Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് എന്നെ പഠിപ്പിച്ച, ഞാൻ പഠിച്ച കുറച്ച് ചാപ്റ്റേഴ്സ്, കുറച്ച് ലെസൺസ് ആണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുമ്പോൾ അതൊരു ബുക്ക് പോലെയായിരുന്നു എനിക്ക്. അപ്പൊ അതിലുള്ള ഓരോരോ ലെസൺസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചർച്ചുണ്ട്. അപ്പൊ ആ ചർച്ചിൽ തിരുനാൾ നടക്കുകയാണ് കുറച്ച് ദിവസം കൊണ്ട്, സൺഡേ തീരത്തുള്ളൂ. അപ്പൊ അതിന്റെ ബോക്സ് കൊണ്ടുവന്നിട്ട് എൻ്റെ വീടിന്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ഒച്ചപ്പാടും ബഹളമായിരിക്കും. അതുകൊണ്ടാണ് ഈ മൈക്ക് ഞാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചേക്കുന്നത്. കയ്യിൽ പിടിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കാം, മറ്റേത് ഇച്ചിരി അത് കുറച്ച് കേൾക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ ഈ മൈക്ക് ഇവിടെ കോളറിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ നിങ്ങൾക്ക് കേൾക്കും. അപ്പൊ എൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ മൈക്ക് ഞാനിങ്ങനെ പിടിച്ചേക്കുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞത് എന്താ? അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്നെ പഠിപ്പിച്ച് ഞാൻ പഠിച്ച ലെസൺസ്. അപ്പോ ആദ്യത്തെ ചാപ്റ്റർ, ആദ്യത്തെ ലെസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ എക്സ്പെക്ടേഷൻസ്. നമ്മൾ ഓവറായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ പഠിച്ചതൊരു കാര്യമാണ്. കാര്യം നമ്മളിപ്പോ ഫ്രണ്ട്സ് ആയാലും ശരി, ഒരു റിലേഷൻഷിപ്പിലായിരുന്നാലും ശരി, എന്തായാവട്ടെ, ഒരാളെ നിന്ന് നമ്മൾ ഒന്ന് എക്സ് നമ്മൾ അവരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിക്കും, ഇല്ലേ? വിഷമിക്കും, ഉറപ്പായിട്ടും നമുക്ക് വിഷമം വരും. നമ്മൾ അതെന്തുകൊണ്ടാണ് നമ്മളെ വിഷമം വരുന്നത്? നമ്മൾ എക്സ്പെക്ട് ചെയ്തു പോയി. നമ്മൾ എക്സ്പെക്ട് ചെയ്തു, ആ അയാൾ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇവള് എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യും, അല്ല അവൻ എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്യും. നമ്മൾ എക്സ്പെക്ട് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷമം. അത് ചെയ്യാൻ അത് കിട്ടാണ്ട് വരുമ്പോൾ, എക്സ്പെക്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യം നമുക്ക് കിട്ടാണ്ട് വരുമ്പോഴേക്കും നമുക്ക് വിഷമം വരുന്നത്. അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പഠിച്ച ഒന്നാമത്തെ പാഠമാണ് എന്ത്? ഓവർ എക്സ്പെക്ടേഷൻ പാടില്ല. രണ്ടാമത്തെ ലെസൺ, ഞാൻ പഠിച്ച രണ്ടാമത്തെ ചാപ്റ്റർ, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം. നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയണം. അല്ലാണ്ട് നോക്കാം, പറ്റാം, പറ്റൂ, പറ്റൂലേ, പറ്റുമായിരിക്കുമല്ലേ, ശ്രമിക്കാട്ടോ, കുഴപ്പമില്ല, അങ്ങനല്ല. നോ എങ്കിൽ നോ, നോ പറയേണ്ട സ്ഥലത്ത് നോ, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് അത് തുറന്നങ്ങ് പറയുക. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാൻ തന്നെ പഠിക്കണം. അങ്ങനെ ഞാൻ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഠിച്ചൊരു പാഠമാണ്, വലിയൊരു പാഠമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം.
ഞാൻ നേരത്തെ
നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നോ പറയാൻ പഠിച്ച വലിയൊരു കാര്യമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറയാൻ വന്നതിന്റെ കാര്യം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് അങ്ങനെ ഒരു വലിയൊരു പാഠമാണെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കാം, പറ്റുമായിരിക്കും, ഉം ശ്രമിക്കാം, നോക്കാം, ഓക്കെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ശരിക്കും ആ കാര്യം കൊണ്ട് നമ്മൾ ഓക്കെ ആണോ? നമ്മൾ ഓക്കെ അല്ല.
നമ്മൾ അപ്പുറത്തേക്ക് നാക്ക് വേണ്ടിയിട്ട് ചിലപ്പോ എസ് പറയുമായിരിക്കും, പക്ഷെ ശരിക്കും നമ്മൾ ആ കാര്യത്തിന് നോ ആയിരിക്കും. അതുകൊണ്ട് നോ പറയുന്ന സ്ഥലത്ത് നമ്മൾ നോ തന്നെ പറയണം. അല്ല അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കും, അവർക്ക് ഹേർട്ടാവോ, അവർക്ക് വേദനിക്കുവോ ഒന്നുള്ള കാര്യം ഓർത്ത് നമ്മൾ എസ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മളായിരിക്കും ദുഃഖിക്കുന്നത്. എന്തിനാണ് ചുമ്മാ ആവശ്യമില്ലാത്ത ദുഃഖങ്ങളൊക്കെ എടുത്തു വെക്കുന്നത്? അതുകൊണ്ട് പറയേണ്ട സമയത്ത് നിങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയണം. ഓക്കെ, അടുത്ത് എന്നെ പഠിപ്പിച്ച ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല പറ്റില്ല എന്ന് വിചാരിക്കരുത്. ഇമ്പോസിബിൾ എന്ന് വിചാരിക്കരുത്, പോസിബിൾ എന്ന് വിചാരിക്കണം. അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ, എന്നെ കൊണ്ട് പറ്റുമോ എന്ന് വിചാരിക്കരുത്. പറ്റുമോ പറ്റുമോ എന്ന് വിചാരിച്ചോണ്ടിരുന്ന അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ കിടക്കത്തേ ഉള്ളൂ. പറ്റും പറ്റുമോ എന്ന് പറഞ്ഞ് എന്നും പോസിറ്റീവായിട്ട് ഫേസ് ചെയ്യാനുള്ളൊരു ഒരിത് കിട്ടിയ ഒരു വർഷമായിരുന്നു. ഒരു ഒരു ബലം, ഒരു സ്ട്രോങ് എനിക്ക് ദൈവം തന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കാര്യം പലതും ഞാൻ ഫേസ് ചെയ്ത ഒരു വർഷമാണ് ടു തൗസൻഡ് ട്വന്റി ഫോർ എന്ന് പറയുന്നത്. ട്വന്റി ഫോറില് പല കാര്യങ്ങളും വന്നു. അതൊക്കെ ഞാൻ അപ്പം വിചാരിക്കും, അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ, ഇത് ഈ പറ്റൂല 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 എന്നൊക്കെ വിചാരിക്കും. പക്ഷേ by the grace of God എനിക്കതെല്ലാം എനിക്കതെല്ലാം ഞാൻ പറ്റൂല വിചാരിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് പറ്റി. ദൈവത്തിന്റെ കൃപ കൊണ്ട് തന്നെ. അത് ഒരു വേറെ ആരുടെയും സപ്പോർട്ടൊന്നും ഞാൻ പറയില്ല, വേറെ ആരുടെ സപ്പോർട്ടൊന്നും എനിക്കില്ലായിരുന്നു. ദൈവത്തിന്റെ സപ്പോർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവത്തോട് പ്രാർത്ഥിച്ചു. By the grace of God വീണ്ടും പറയാം, അത് ഞാൻ പറ്റില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് പറ്റി. അപ്പൊ ഇപ്പൊ എനിക്കൊരു ഇതുണ്ട്, പറ്റില്ല എന്ന് വിചാരിക്കരുത്, ദൈവം കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ ഇനി ഇരുപത്തിനാല് ഇരുപത്തിനാലില് അത് ഞാൻ പറ്റില്ല പറ്റില്ല വിചാരിച്ചിരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പറ്റിയല്ലോ. അപ്പൊ ആ ഇനി ഒരിക്കലും ആ ഒരു മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു വിചാരം എനിക്ക് ഉണ്ടാവാൻ പാടില്ല. പറ്റൂ പറ്റുവോ പറ്റൂലേ എന്നുള്ളൊരു വിചാരം, പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വെച്ചു കാൽ. അപ്പൊ ആ ഒരു പറ്റുമോ പറ്റൂല എന്നുള്ള ഡൗട്ടൊക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തള്ളി നീക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഞാൻ വന്നത്. അപ്പോ അപ്പൊ പറ്റും എന്നുള്ളത് ഞാൻ പ്രൂവ് ചെയ്തത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അതൊന്നും ആലോചിക്കാൻ പോലും പാടില്ല. അടുത്ത് പഠിച്ചൊരു പാഠമാണ് നമ്മൾ നമ്മളായിട്ടിരിക്കണം, നമ്മൾ ആർക്കും വേണ്ടിയിട്ട് മാറാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ നമ്മളായിട്ട് നിൽക്കുമ്പോ നമ്മുടെ കൂടെ ഉള്ളവര് മതിയെന്നേ നമുക്ക്, അല്ലാതെ എന്തിനാ? നമ്മള് റിയൽ ആയിട്ട് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ, അവിടെ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിലായിരുന്നാലും ശരി, എന്തും ആവട്ടെ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എന്താണോ അതേപോലെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കും, ഇല്ലെങ്കിൽ അവർ പോവും. നമ്മളെ ആർക്കും നമ്മൾ ആർക്കും വേണ്ടിയിട്ട് മാറാൻ നിൽക്കരുത്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷം മാറ്റിവെച്ച് നമ്മൾ മാറാൻ നിൽക്കരുത്. അടുത്ത് പഠിച്ച പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സങ്കടത്തിന്റെയും കീ, ആ ഒരു താക്കോൽ, ആ ഒരു കീ ആരെയും കയ്യിൽ കൊടുക്കാൻ പാടില്ല. അതിപ്പം ആരാവട്ടെ, ആര് നമ്മുടെ ആ സന്തോഷം, സമാധാനം, സങ്കടത്തിന്റെ താക്കോല് നമ്മളെ കയ്യിലിരുന്നാൽ മതി, എൻ്റെ കയ്യിലിരുന്നാൽ മതി, ആ ഒരു കീ എൻ്റെ കയ്യിലിരുന്നാൽ മതി, വേറൊരാളുടെ കയ്യിൽ കൊടുക്കരുത് എന്നുള്ള പാഠം ഞാൻ പഠിച്ചു. ആ ഒരു കീ നമ്മുടെ കയ്യിലിരുന്നാൽ മതി. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം താക്കോല് ഞാൻ കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അത് വേറൊരാളുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചു. അടുത്ത് ഞാൻ പഠിച്ച ഒരു ചാപ്റ്ററാണ് പ്രോബ്ലം ഫേസിങ്. കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ പഠിച്ച ചാപ്റ്റേഴ്സ് എല്ലാം ഒറ്റയടിക്ക് ഒരുമിച്ച് എൻ്റെ ലൈഫിലോട്ട് വന്ന, അതായത് കഴിഞ്ഞ വർഷം ഒരുമിച്ച് വന്ന കാര്യങ്ങളെല്ലാം എല്ലാം ഓരോ പോയിന്റ്സിൽ വന്ന കാര്യങ്ങളാണ്. ഇതും ഞാൻ ഒരു പോയിന്റിൽ പഠിച്ചൊരു കാര്യമാണ് പ്രോബ്ലം ഫേസിങ്. അതായത് പ്രോബ്ലം എന്തുണ്ടെങ്കിലും ഫേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്. ഇപ്പൊ എനിക്ക് പറ്റും. കഴിഞ്ഞ വർഷം ഒരു മുക്കാലൊക്കെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഇത്രയൊന്നും സീരിയസ് ആവേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വരെ ഞാൻ ഭയങ്കര സീരിയസ് ആവും. മറ്റു എൻ്റെ കാര്യങ്ങൾ അപ്പുറത്തേക്ക് ആൾ കേട്ട് കഴിഞ്ഞവർ ചിരിക്കും. അമ്മാതിരി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടെൻഷനാവും. എനിക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആരുടെങ്കിലും ഹെൽപ്പ് തേടും. എനിക്ക് സ്വന്തമായിട്ട് ഫേസ് ചെയ്യാൻ പറ്റില്ല. എന്ത് കുഞ്ഞു കാര്യം ഉണ്ടെങ്കിലും അത് ആരോടെങ്കിലും പറഞ്ഞ് അവർ വേണമെങ്കിൽ സൊല്യൂഷൻ പറഞ്ഞുതരാം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും എനിക്ക് പ്രോബ്ലം സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒന്നും ഫേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ലൈഫിലൊരു പോയിന്റ് എത്തിയപ്പോ ഞാൻ പ്രോബ്ലം ഫേസ് ചെയ്യാൻ പഠിച്ചു. പ്രോബ്ലം ഫേസ് ചെയ്ത് ആ അതതിൻ്റെ വഴിക്ക് നടന്നോളൂ, അത് പോട്ടെ എന്നുള്ളത്. മുന്നേയൊക്കെ എന്തുണ്ടെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുമായിരുന്നു ഞാൻ. എന്തുണ്ടെങ്കിലും അയ്യോ അയ്യോ എന്താവും, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ ടെൻഷൻ ആവും, സീരിയസ് ആക്കി എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് സീരിയസ് ആവുന്നു, ഭയങ്കര ടെൻഷൻ ആവുന്നു ഒക്കെ. പിന്നെ മനസ്സിലായി എന്തിനാണ് ചുമ്മാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, എന്തിനാണ് ഇങ്ങനെ സീരിയസ് ആവുന്നത്. അപ്പൊ നമ്മുടെ കുറച്ചു നേരത്തെ സന്തോഷവും സമാധാനവും ഒക്കെ പോവും. അതിനെക്കാട്ടിലും വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങ് വിട്ടേക്കാം. എന്താണോ വരുന്നത് ലൈഫല്ലേ, അത് അതതിന്റെ വഴിക്ക് വിട്, അത് പോവും. എന്താണോ വരുന്നത് അവിടെ വെച്ച് കാണാം, ടെൻഷനൊന്നും വേണ്ട, ഓ വരേണ്ടത് എപ്പോഴായിരുന്നാലും വണ്ടി പിടിച്ചാണെങ്കിലും വരും, നടക്കട്ടെ എന്നുള്ള രീതിയിൽ വിടാം എന്നുള്ളത് പഠിച്ചത് ഒരു പാഠമാണ്, പഠിച്ച ഒരു പാഠമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പഠിച്ചൊരു പാഠമാണ് പ്രോബ്ലം ഫേസിങ് ചെയ്യുക, ഫേസ് ചെയ്യുക, പ്രോബ്ലം ഫേസ് ചെയ്യുക എന്നുള്ളത്. ഞാൻ പഠിച്ച ഏഴാമത്തെ ചാപ്റ്റർ, ഏഴാമത്തെ പാഠം, നമ്മളെ ഡിസേർവ് ചെയ്യുന്ന പ്ലേസിലും നമ്മളെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം നിൽക്കുക, അല്ലാണ്ട് എല്ലായിടത്തും പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ഡിസേർവ് ചെയ്യുന്ന നമ്മളെ ഡിസേർവ് ചെയ്യുന്ന പ്ലേസും ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെ അടുത്ത് മാത്രം നിൽക്കുക. അതുപോലെ നമ്മള് കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഒരു പ്രശ്നം വരുമ്പോഴേ നമുക്കത് മനസ്സിലാവും. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ കട്ടയ്ക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലുമല്ല കേട്ടോ, ഒരിക്കലുമല്ല. നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മളെ കൂടെ ഉണ്ടാവുക. അവര് പറയും, നമ്മൾ വിചാരിക്കും, അവര് പറയും ഇങ്ങനെ, ആ ഞാൻ എന്തിനാ നിന്റെ കൂടെ ഉണ്ട്, പിന്നെന്ത്, ഓ ഒരു വിളി വിളിച്ചാൽ ഞാനപ്പൊ പറന്നെത്തും പറന്നെത്തും, നീ വിളി, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. പക്ഷേ ഒരു പോയിന്റ് വരുമ്പോ, ഒരു കാര്യം സംഭവിക്കുമ്പോ ഇവരൊക്കെ എവിടെ പോയെന്ന് പോലും മഷിയിട്ട് നോക്കിയ പോലെ അവരെ കാണില്ല. അപ്പോ നമ്മള് വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മൾ ആ സമയത്ത് നമ്മളെ സഹായിക്കാനും നമ്മുടെ കൂടെ നിൽക്കുന്നതൊക്കെ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന ആരും നമ്മുടെ കൂടെ കാണണമെന്നൊന്നുമില്ല. ഇത് ഞാൻ ഓരോ ചാപ്റ്ററായിട്ട് പറയുന്നതല്ല കേട്ടോ, ഇത് ഞാൻ അല്ലാണ്ട് പറഞ്ഞു പോവാണ്. നമ്മള് ഇപ്പോ ഡിസേർവ് ചെയ്യുന്ന, അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്, ഡിസേർവ് ചെയ്യുന്ന സ്ഥലത്തും നമ്മളെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടെന്നേ, അവരെ കൂടെ മാത്രം നമ്മൾ നിൽക്കാൻ നോക്കും. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല ഒരാവശ്യം വരുമ്പോ. അവൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ്. നമ്മൾ വിചാരിക്കും ആ ഇവരെന്ത് നമ്മുടെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് നമ്മളെ ചേർത്ത് പിടിക്കാൻ, അല്ലെങ്കിൽ നമ്മൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുമെന്നൊക്കെ വിചാരിക്കും. ആ പക്ഷേ കാര്യത്തോടടുക്കുമ്പോ ആരും കാണൂല. കാണും നമ്മുടെ വീട്ടുകാർ മാത്രമേ നമ്മളോട് ഉണ്ടാവുള്ളൂ, അത് ഉറപ്പാണ്. പിന്നെ ദൈവം ഉണ്ടാവും, വേറെ ആരും കാണൂല. എല്ലാ കേസസിലും ഇങ്ങനെയല്ല, എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെയല്ല. പക്ഷെ എൻ്റെ ലൈഫിൽ നടന്ന അല്ലെങ്കിൽ ഞാൻ പഠിച്ച പാഠമാണിത് എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ലൈഫിൽ ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല. ചിലരുണ്ടാവും കട്ടയ്ക്ക് നിൽക്കുന്നവരുണ്ട്. ഞാൻ പഠിച്ച പാഠമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ ലെസൺസ് അല്ലേ. എൻ്റെ ലെസൺ ഇതാണ്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, പണ്ട് ഒരു എയ്ത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാനൊരു എയ്ത്ത് നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു, ഭയങ്കര ചബ്ബിയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ ഇയേഴ്സ് മുന്നോട്ട് വന്നപ്പോഴേക്കും നന്നായിട്ട് സ്ലിമ്മായി, നല്ല സ്ലിമ്മായി. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കും, എന്താ മോളെ വിശപ്പില്ലേ, എന്താ വല്ല അസുഖമുണ്ടോ, എന്ത് പറ്റി, എന്താ ഏതാ, ഈ കൊച്ചിനൊന്നും കഴിക്കാൻ കൊടുക്കാറില്ലേ, വീട്ടിൽ പട്ടിണിയാണോ, എന്താ നിങ്ങളെ മോളെ ഭക്ഷണം കൂടെ അച്ഛനും അമ്മയും കഴിക്കുവാണോ, അങ്ങനെ പല ബോഡി ഷേമിങ് അങ്ങറ്റം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ബോഡി ഷേമിങ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങറ്റം ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല സ്കെലിറ്റായിരുന്നപ്പം. അപ്പൊ എനിക്കറിഞ്ഞൂടാ, ഞാൻ കഴിക്കാറുണ്ട്, മുട്ട കഴിക്കാറുണ്ട്, എല്ലാ ഫുഡ് ഐറ്റംസും ഞാൻ കഴിക്കാറുണ്ട്. അല്ലാതെ ഇനി അത് കഴിക്കില്ല ഇത് കഴിക്കില്ല അങ്ങനൊന്നും പറയാറൊന്നുമില്ല, എല്ലാം കഴിക്കാറുണ്ട്. പക്ഷെ എന്തോ ഞാൻ അങ്ങനെ ആയിരുന്നു. അല്ല, ഞാൻ ഡയറ്റ് കൊണ്ട് ആദ്യമല്ല ചബ്ബിയായിരുന്നു, പിന്നെ സ്കെലിറ്റായി, പിന്നെ ദാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ആ ടൈമിൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമാവും, നല്ല വിഷമാവും, നല്ല പോലെ വിഷമാവും. കാര്യം എന്ത് ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. പിന്നെ മുഖത്ത് പിമ്പിൾസ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ മോക്കുരുണ്ടായിരുന്നു, മോക്കുരുവിന്റെ പാടിപ്പോഴും ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് എന്നെ കളിയാക്കുമായിരുന്നു, എന്നെ പലതും പറയുമായിരുന്നു. അപ്പൊ കുറെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കതൊന്നും ഒരു ഒന്നുമല്ലെന്ന് തോന്നി. അതിപ്പം എനിക്കില്ലാത്ത പ്രശ്നം തന്നെ അവർക്ക്. ആദ്യമൊക്കെ ആദ്യമൊന്നല്ല, കേൾക്കുമ്പോൾ വിഷമം വരും കേട്ടോ, സീരിയസ് ആയിട്ട് കേൾക്കുമ്പോൾ വിഷമം വരും, ഉറപ്പായിട്ടും വിഷമം വരും. മോക്കുരു വെച്ച് കളിയാക്കുമായിരുന്നു, പിന്നെ സ്കെലിറ്റായിട്ടിരിക്കുന്ന നല്ല സ്ലിം ആയിട്ടിരിക്കുന്ന വെച്ച് കളിയാക്കും. ഇപ്പം എന്തോ എൻ്റെ മുഖത്തിപ്പം കുരുക്കളൊന്നുമില്ല, വന്നതിൻ്റെ പാട് കുഴികളും ഉണ്ട്. അതൊക്കെ നമുക്ക് നിരത്തിയെടുക്കാം, അല്ലെങ്കിൽ കാലങ്ങൾ പോകുമ്പോഴേക്കത് മാറിക്കോളും. അപ്പോ അങ്ങനെ ഉണങ്ങിയിരിക്കുന്നല്ലോ, എന്താണ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും കുറച്ച് ഇയേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുറച്ചുകൂടി വണ്ണം വെക്കാൻ തുടങ്ങി. ദാ ഈ ഒരു സ്റ്റേജിലെത്തി. ഇപ്പൊ എല്ലാരും ചോദിക്കുമല്ലേ, എന്താ ഇത്രയൊന്നും വണ്ണം വേണ്ട കേട്ടോ, ഇത് ഓവറാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഉണങ്ങാം. മുന്നേ ഇരുന്നതും ഒക്കെ ഓക്കെയാണ്. അപ്പൊ പറഞ്ഞു അത് ഓക്കെ അല്ല, ഇപ്പൊ പറയുന്നു മുന്നേ ഇരുന്നത് ഓക്കെയാണ്. ഞാൻ എന്ത് ചെയ്യണം? ഇത് കുറച്ച് ഓവറായി, കുറച്ച് ഭയങ്കര ഫുഡ് അടിയാണെന്ന് തോന്നുന്നല്ലേ വീട്ടില്. അപ്പൊ ഞാൻ തന്നെ ചില സമയം കണ്ണാടി നോക്കാറുണ്ട്, ഓവറാണ്, എന്നാലും ജിമ്മിൽ പോണോ, ഏഹ് നാളെ ഡയറ്റ് എടുക്കാം. അപ്പൊ രണ്ടു ദിവസം ഞാൻ രാത്രി രാത്രി ഉച്ചയ്ക്ക് രാവിലെ ഫുൾ ചപ്പാത്തി, രണ്ട് ചപ്പാത്തി വെച്ച് കഴിക്കുന്നു, സാലഡ് വെച്ച് കഴിക്കുന്നു. കുറെ കഴിയുമ്പോൾ വിശക്കും, തല ചുറ്റ് കാര്യങ്ങൾ. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ വർഷമാണ് ഞാൻ കുറച്ച് മറ്റേ സ്ലിം ആയിരുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി സൈസ് വെച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പൊ ഞാൻ അന്ന് സ്കെലിറ്റായിരുന്നപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന സെയിം ഫുഡ് തന്നെയാണ് ഞാൻ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും കഴിച്ചത്. പക്ഷെ എന്തോ ഞാൻ കുറച്ചുകൂടി അപ്പം ഇരുന്നതിനെക്കാട്ടിലും വണ്ണം വെച്ചു. വണ്ണം വെച്ചപ്പോഴോ ഓ ഇനി പറയാനൊന്നുമില്ല, എല്ലാം ആൾക്കാരും എല്ലാം പറഞ്ഞു. അപ്പോ ഞാൻ കണ്ണാടി ഫ്രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ജിമ്മിൽ പോണോ ഡയറ്റ് നോക്കണോ. ഞാന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മിൽ പോയി. വണ്ണം കുറയ്ക്കാനല്ല, വണ്ണം കൂട്ടാനായിട്ട് ഞാൻ ജിമ്മിൽ പോയി. ഒരു മൂന്ന് മാസമോ നാല് മാസമോ എന്തോ നെയ്യാറ്റിൻകരയിൽ ഒരു ജിമ്മിൽ ഞാൻ പോയി. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വണ്ണം വെക്കണം, എനിക്ക് വണ്ണം വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്നോട് അവർ പറഞ്ഞു, വെയിറ്റ് നോക്കി ഹൈറ്റ് നോക്കി, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ഒക്കെ നിനക്കുണ്ട്.
പക്ഷെ ഞാൻ സ്ലിം ആയിട്ട് ഇരിക്കുന്നുണ്ട്, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വെയിറ്റ് കൂട്ടണമെന്ന് അവർ പറഞ്ഞു. എന്നാലും ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്യും, പണ്ടുള്ള പോലെ തന്നെ ഫുഡ് കഴിക്കും. അങ്ങനെ വെയിറ്റ് കൂട്ടാനായിട്ട് ഞാൻ ജിമ്മിൽ പോയി. അപ്പൊ ഞാൻ അടുത്ത് ഞാൻ കണ്ണാടി ഇങ്ങനെ ആൾക്കാർ വന്ന് ഇപ്പം കഴിഞ്ഞ വർഷം ഇങ്ങനെ കമന്റ് പറയുമ്പോ ഇങ്ങനെ ബോഡി ഷേമിങ് നടത്തും കുറച്ച് ഫാറ്റ് ആയിട്ടിരിക്കുന്നതിന്. അപ്പോ ഞാനിങ്ങനെ മിററിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കും, ഈ വണ്ണം കുറയ്ക്കാൻ ജിമ്മിൽ പോണോ, അതാ ഫുഡ് കൺട്രോൾ ചെയ്ത വണ്ണം കുറയും. ചില ദിവസമൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ട്. ചില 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 ദിവസങ്ങളിൽ രാത്രി കഴിക്കാതെ കിടക്കും. എനിക്കറിയാം നമ്മള് കഴിക്കാതെ കിടന്നിട്ടല്ല നമ്മൾ വണ്ണം കുറയ്ക്കേണ്ടത്. കഴിക്കാതെ കിടന്നു കഴിഞ്ഞാൽ വല്ല അസുഖവും പിടിക്കും. പക്ഷെ പിന്നീട് മനസ്സിലായി ഞാൻ അത്ര വണ്ണമൊന്നും അല്ല, എന്റെ ഏജിനും എന്റെ ഹൈറ്റിനുമുള്ള വെയിറ്റ് തന്നെയാണ് എന്റെ ബോഡി ഇപ്പോൾ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, എന്റെ അച്ഛനും അമ്മയും സ്കെലിറ്റൊന്നുമല്ല, എന്റെ അച്ഛനും അമ്മയും സ്ലിം ഒന്നുമല്ല. അപ്പൊ അവരുടെ ഒരു ബോഡി പ്രകൃതമായിരിക്കുമല്ലോ എനിക്കും വരുന്നത് എന്നുള്ള കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ പിന്നെ മിററിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ജിമ്മിൽ പോണോ ഡയറ്റ് നോക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മൈൻഡിൽ നിർത്തി കളഞ്ഞു. പിന്നെ മനസ്സിലായി അവര് പറയുന്നവര് പറയട്ടെ, അവരെന്റെ അച്ഛനമ്മയും കൂടെ നോക്കിയിട്ട് വേണം പറയാൻ. അവരിപ്പോ എങ്ങനെ ഇരിക്കുന്നു, അവര് അവരുടെ അവരുടെ ഏജിനും അവരുടെ ഹൈറ്റിനും അനുസരിച്ചുള്ള സൈസും കാര്യങ്ങളൊക്കെ അവർ എന്റെ അച്ഛനമ്മയും സ്കെലിറ്റൊന്നുമല്ല, സ്ലിം ഒന്നുമല്ല, അവരാവശ്യത്തിന് വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആയിരിക്കുമല്ലോ അവർക്കുള്ള രണ്ട് മക്കളും, ഞാനും എന്റെ അനിയത്തിയും. അപ്പൊ അവള് എന്റെ അനിയത്തി ഇപ്പൊ സ്ലിം ആണ്, അവള് ആ ഏജിൽ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു. കുറച്ചുകൂടി വലുതാവുമ്പോ ചിലപ്പം ചബ്ബിയാവാം. അപ്പൊ ഞാൻ നോക്കുമ്പോഴേക്കും എന്റെ അച്ഛനും അമ്മയും ആ ഒരു ബോഡി പ്രകൃതമല്ലേ എനിക്ക് കിട്ടുള്ളൂ. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ ഇപ്പം ആ ഒരു റിയാലിറ്റി അവരെന്ത് പറഞ്ഞാലും അല്ലെ അവരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുന്തവുമില്ല, എനിക്ക് ഒന്നുമില്ല. പറയുന്നവര് പറഞ്ഞിട്ട് പോട്ടെ, ഓക്കെ thank you എന്ന് പറയും. ഓക്കെ thank you, എനിക്കില്ലാത്ത പ്രശ്നം എന്തിനാ അവർക്ക്? ഞാനിപ്പോ നോക്കുമ്പോ എനിക്ക് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ണമൊന്നുമില്ല, ആവശ്യത്തിനുള്ള വണ്ണം, എന്റെ ഹൈറ്റിനും എന്റെ ഏജിനും ഉള്ള വണ്ണവും പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും ഉള്ളതുപോലെ അച്ഛനും അമ്മയും സൈസ് ഉള്ളതുപോലെ ഞാനും ആ ഒരു ഇതിലേ വരുവുള്ളൂ. അവരുണങ്ങിയിരുന്നാൽ ഞാനും ഉണങ്ങിയിരിക്കും. അവർ വണ്ണം ഉണ്ടെങ്കിൽ ആ ഒരു ഒരു പ്രകൃതം എനിക്ക് കിട്ടുള്ളൂ എന്നുള്ള കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരു. മുഖക്കുരുവിന് കുറെ കാര്യങ്ങൾ പറയും. മുഖക്കുരു മാറി കുരു കുരുക്കൾ മാറി കുരു വന്നതിന്റെ പാടും പിന്നെ കുഴികളുണ്ട്. അപ്പൊ ചിലർ ചോദിക്കും, കുഴി നിരത്താൻ ടാറ് കൊണ്ടുവരണോ, കുഴി നിരത്ത് നിരത്തണ്ടേ, ആ കുഴി നിരത്താൻ കുറച്ച് സിമെന്റ് കൊണ്ട് തേക്കട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കൂട്ടോ. അപ്പോഴൊക്കെ ഞാനങ്ങ് വല്ലാണ്ടായി പോകും. പിന്നെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കേട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നൂല. അങ്ങനെ ഞാൻ എത്ര പ്രാവശ്യം എന്നറിയോ വീട്ടിൽ വന്ന് കരഞ്ഞിട്ടുള്ളത്. കുറെ പ്രാവശ്യം ഞാൻ കരഞ്ഞിട്ടുണ്ട്, മമ്മി എങ്ങനെയെങ്കിലും എനിക്ക് മുഖക്കുരു മാറ്റി തരണം, ഞാൻ എവിടെയെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റിന് പോകും. അങ്ങനെ ട്രീറ്റ്മെന്റിന് പോയിട്ടുമുണ്ട്.
പോയി. രണ്ടായിരത്തി ഇരുപത്തി നാലിലല്ല ഇരുപത്തി മൂന്നിലാണ് ഞാൻ ലാസ്റ്റായിട്ട് ട്രീറ്റ്മെന്റിനായിരുന്നത്. ഓരോ സിറ്റിങ്ങിനും നല്ല റേറ്റ് ഉണ്ടാവും. അങ്ങനെ അതിന്റെ ഇതാണോന്ന് എനിക്കറിയില്ല, മോക്കുരു മാറി, പക്ഷെ മുഖത്തിലെ പാടുകളും കുഴികളും മാറിയില്ല. ഞാൻ കഴിഞ്ഞ വർഷം അതിനൊരു യാതൊരു ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വർഷമാണ് ഞാൻ ഫേസിന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെന്റ് എടുക്കാത്തത്. അതുവരെ ഫേസിന് വേണ്ടിയിട്ട് ഞാൻ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ വല്ലാണ്ട് വേദനിക്കും. ഞാൻ വിചാരിക്കും ഞാൻ മുട്ട കഴിക്കുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ ഓയിൽ ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ടാണോ എന്നൊക്കെ ഞാൻ വിചാരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഒരു ഡോക്ടറിനെ കാണാൻ പോയി, സ്കിന്നിന്റെ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, കുക്കീസ് കഴിക്കരുത്, മുട്ട കഴിക്കരുത്, ഓയിൽ ഐറ്റംസ് കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്. ഞാൻ വിചാരിച്ചു എല്ലാം ആയി, എല്ലാം പറഞ്ഞ്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, എല്ലാം കഴിക്കരുത്, പിന്നെ ഞാൻ എന്ത് കഴിക്കണം? ഡോക്ടർ പറഞ്ഞ് അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല. നോക്കിയപ്പോഴേക്കും ഒന്നും കഴിക്കാൻ പറ്റൂല, വെള്ളം മാത്രം കുടിക്കാം. പിന്നെ ട്രീറ്റ്മെന്റ് എടുത്തു. പക്ഷെ ട്രീറ്റ്മെന്റ് ആ സൈഡിൽ കൂടെ നടന്നു, ഞാൻ ഈ സൈഡിൽ കൂടെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ കഴിക്കരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. ട്രീറ്റ്മെന്റ് ആ സൈഡിൽ കൂടെ നടക്കുമായിരുന്നു. പക്ഷെ ഇരുപത്തിനാലില് ഞാൻ അതിന് മുന്നേയൊക്കെ ഞാൻ വെജിറ്റബിൾ വെജ് പീല് അങ്ങനെ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യും. അതുകൊണ്ടാണോ ഇതെന്നറിയില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു സാധനം എൻ്റെ മുഖത്തുനിന്ന് പോയാൽ മതി, മോക്കുരു ഒന്ന് മാറി കിട്ടിയാ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു. പിന്നെ അവസാനം ആ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോഴേക്കും പതുക്കെ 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 ഫേസിലെ പിമ്പിൾസ് എല്ലാം കുറയാൻ തുടങ്ങി. പിന്നെ വല്ലപ്പോഴും ഇപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നെത്തി നോക്കിയിട്ട് പോകും മോക്കുരു. ഓരോ മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ വന്നിങ്ങനെ സുഖമാണോ എന്ന് ചോദിക്കുന്ന ഇങ്ങനെ വിരുന്ന് വരത്തില്ലേ, അതുപോലെ വന്ന് എൻ്റെ മുഖത്ത് വന്ന് നോക്കിയിട്ട് പോകും. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ അതിനെ കൂടുതലായിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ അതിനെ ക്രീമൊക്കെ ഇട്ട് പാമ്പർ ചെയ്യുമ്പോഴാണ് അത് കൊള്ളാലോ, നല്ല സുഖമുണ്ട്, എന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് സൂപ്പറായിട്ട്, എന്നെ കെയർ ചെയ്യുന്നുണ്ടെന്ന് അതിന് തോന്നും. അപ്പൊ അതിന് പെട്ടെന്നൊന്നും പോകാൻ തോന്നൂല. മറ്റത് നീ എന്തോ ചെയ്യാന്ന് പറഞ്ഞിട്ട് വിട്ടു കഴിഞ്ഞാല് അത് തന്നെ പൊക്കോളും. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഇരുപത്തിനാലിൽ പഠിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ ആലോചിക്കുമ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ സ്കിൻ ഡോക്ടറിനെ കാണാൻ പോയിട്ടില്ല. ഞാൻ ഫേസ് വാഷ് മേടിക്കാൻ പോയി. അവര് അവിടെ അവിടെ അതിൻ്റെ ഉള്ളിൽ ആ ഹോസ്പിറ്റലിൻ്റെ അകത്തെ അവരുടെ ഫേസ് വാഷ് കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഫേസ് വാഷ് മേടിക്കാൻ പോയി. അല്ലാണ്ട് ട്രീറ്റ്മെന്റിനായിട്ടൊരു സിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ പോയില്ല. അപ്പോ അപ്പൊ പഠിച്ചൊരു പാഠമാണ്, എന്താ പറയുന്നവര് പറഞ്ഞോട്ടെ, ചുമ്മാ ഒരു സിറ്റിംഗ് ഇരുന്നിട്ട് ഒരു സിറ്റിംഗ് തന്നെ കുറച്ച് ക്യാഷ് എക്സ്പെൻസീവാണ്. സ്കിന്ന് ബേസ് വരുന്ന ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പൊ എന്തിനാണ് ചുമ്മാ കളയുന്നത്? അതിനെക്കാട്ടിലും എൻ്റെ മൈൻഡ് സെറ്റ് മാറ്റിയപ്പോരെ. വരുന്നത് മോക്കുരുവല്ലേ, അത് വന്നിട്ട് പൊക്കോളും.
എന്നുള്ള രീതിയിൽ കഴിഞ്ഞ വർഷം ഇഷ്ടംപോലെ മുഖക്കുരു വന്നു. ഞാൻ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഹലോ പറയാം, ഹലോ ഹായ് പറയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മുഖക്കുരു വരും. അപ്പോൾ അത് ഞാൻ മൈൻഡ് ചെയ്യാണ്ട് വിടും. അത് കുറച്ച് ദിവസം ഇരുന്നിട്ട് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന് അറിയുമ്പോഴേക്കും തന്നെ പൊക്കോളും. അങ്ങനെല്ലാം വിട്ടു. അപ്പോ ഇപ്പോഴും ആൾക്കാർ പറയാറുണ്ട് മോക്കുരു ഇല്ലെങ്കിലും മോക്കുരുവിന്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴികളുണ്ട്. അപ്പം ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ നെവർ മൈൻഡ് ആണോ, thank you അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നവര് അവരുടെ അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നവർ പറഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ. അത് അവരുടെ മൈൻഡ് സെറ്റ്. നമ്മൾ ഒരിക്കലും നമ്മൾ എത്ര പറഞ്ഞാലും അവരൊന്നും മാറാൻ പോണില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? അവരിങ്ങനെ പറയുമ്പോ ഓക്കെ thank you thanks പറഞ്ഞ് വിടുക. ഓക്കെ, അത് മൈൻഡ് ചെയ്യരുത്. അവര് ഈ കാതിൽ കൂടെ കേട്ടി ഈ കാതിൽ കൂടെ അങ്ങ് അകത്തോട്ട് എടുക്കാൻ പാടില്ല. അങ്ങനെ വിടണമെന്നുള്ള പാഠവും ഞാൻ പഠിച്ചു. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് മുഖക്കുരു, പിമ്പിൾസ്, പിമ്പിൾസ് പിമ്പിൾസും പിന്നെ പാടുകള്, കുഴികള് ഒക്കെ എൻ്റെ സ്കിന്നിലുണ്ട്. ഞാനിപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു. ടു തൗസൻഡ് ട്വന്റി ഫോറിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ബോഡി സ്ട്രക്ചർ എങ്ങനെയാണ്, എൻ്റെ ബോഡി ഇങ്ങനെയാണ്, ഞാൻ വണ്ണമായിരിക്കുന്നു. ചിലപ്പം ഇപ്പം ഇങ്ങനെ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വണ്ണം ആയിരിക്കും, ചിലപ്പോൾ ഉണങ്ങുമായിരിക്കും, ചിലപ്പോൾ ഉണങ്ങൂലായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനെ കൂടെ നിൽക്കുന്നവർ മതി. അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ടോൺ ഞാൻ ഞാൻ പറയാമല്ലോ, ഞാൻ ഭയങ്കര ഫെയർ ഒന്നുമല്ല, ഭയങ്കര ഫെയർ ഒന്നുമല്ല, ഞാൻ ഫെയർ അല്ല, ഞാൻ ഭയങ്കര കളർ വെളുത്ത് തുടുത്ത് സുന്ദരിയൊന്നുമല്ല, ഞാൻ മീഡിയം ടു നോർമൽ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്സ് മതി, കൂടെ നിൽക്കുന്ന ആൾക്കാർ മതി. അതാണ് നമ്മൾ ഡിസേർവ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ നിന്നാൽ മതി. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്റിൽ നമ്മൾ ജീവിക്കുക. പ്രസന്റ് ഇപ്പൊ എന്താണോ അത്. നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചും അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാണ്ടിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, അതങ്ങ് വിട്, അത് പോയി. ഇനി വരാൻ പോകുന്നത് അത് നടന്നോളൂ. അത് ഇതുവരെ നടന്നില്ലേ, ഇതുവരെ വന്നല്ലോ, അപ്പൊ ഇതുപോലെ തന്നെ മുന്നോട്ടുള്ളത് നട പൊക്കോളും. അതങ്ങ് വിട്ടേക്കുക. അല്ലാതെ അയ്യോ ഇനി അപ്പൊ എന്താവും, ഇനി കഴിഞ്ഞത് എന്താണ് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കരുത്. എനിക്ക് കുറച്ച് ആലോചന കൂടുതലാണ്, തിങ്കിങ്, കുറച്ച് ചിന്തകൾ ഇങ്ങനെ ഇരുന്നിരുന്നിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോ ആ ഓഹോ എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കും. അതങ്ങനെ വേണ്ടേ, ഇതിങ്ങനെ വേണ്ടേ. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പോ എന്താ സംഭവിക്കുന്നറിയോ? നമ്മളിപ്പത്തെ ഹാപ്പിനെസ് നമ്മളവിടെ കളയുക. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ഇപ്പൊ നമ്മൾ കറണ്ടായിട്ട് ഇപ്പൊ നമ്മൾ നിലവിൽ റൈറ്റ് now നമ്മളിപ്പോ ചെയ്യേണ്ട കുറച്ച് സന്തോഷമായിട്ടിരിക്കേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാതെ കേൾക്കാതെ ചെയ്യാണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞ കാര്യത്തിനും വരാൻ പോകുന്ന കാര്യത്തിനൊക്കെ ഇരുന്ന് ആലോചിക്കുന്നത്. അപ്പൊ നമ്മുടെ സമയം പോവാണ്, നമ്മൾ അതൊക്കെ ആലോചിച്ച് വിഷമിക്കുകയും ചെയ്യാണ്. അതിനെക്കാട്ടിലും പ്രസന്റിനെ കുറിച്ച് ആലോചിക്കുക, പ്രസന്റിനെ കുറിച്ച് ചിന്തിച്ച് പ്രസന്റ് ലൈഫിനെ വൈബാക്കി സെറ്റാക്കി സൂപ്പറായിട്ട് കൊണ്ടുപോവാ. അപ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ പഠിച്ച വലിയ വലിയ പാഠങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും എല്ലാവരുടെ ലൈഫിൽ ഇതൊന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ചില ചില പോയിന്റ്സിൽ ഞാൻ പഠിച്ച പാഠങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ഞാൻ ടു തൗസൻഡ് ട്വന്റി ഫോറിൽ തന്നെ തള്ളി നീക്കി അവിടെ വെച്ചിട്ട് ആണ് ഞാൻ ഇരുപത്തി അഞ്ചില് ഒന്നാം തീയതി എടുത്ത് ഈ വർഷത്തോട്ട് കാല് വെച്ചത്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയാൻ പഠിച്ച പാഠങ്ങൾ എന്താ, അതൊക്കെ കഴിഞ്ഞു. അത് ഒരു ലെസണായിട്ട് അവിടെ തന്നെ ഉണ്ട്. അതൊരിക്കലും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. അല്ലാതെ ഒരു പാഠമായിട്ട് ഇരിക്കും. എന്തിനു വേണ്ടിയിട്ടാ? അതൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഇനി അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലേ? അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം, മെയിൻലി കഴിഞ്ഞ വർഷം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരടിപൊളി വർഷമായിരുന്നു. കാര്യം ഇത്രയും കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയില്ലേ. പിന്നെ അത് മാത്രമല്ല, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റി. നല്ല നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റി. പിന്നെ പറ്റില്ല പറ്റില്ല എന്ന് വിചാരിച്ച ഒരു കാര്യം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, by the grace of God, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ്. ഞാൻ ഒരു ഐഫോൺ എടുത്തു, ഐഫോൺ ഫിഫ്റ്റീൻ. അതിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ എടുക്കാൻ പറ്റി. അങ്ങനെ അതെടുത്തു. പിന്നെ ഇതിന് മുന്നേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെയാണ് ഇത് തുടങ്ങിയത്. ഇതൊക്കെയാണ് ഞാൻ കഴിഞ്ഞ വർഷം പഠിച്ച, എന്നെ പഠിപ്പിച്ച പാഠങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും അടുത്ത വർഷം റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് പാഠങ്ങൾ എന്ന് പറഞ്ഞത്. ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുമല്ലോ, അതേപോലെ എന്നെ പഠിപ്പിച്ചതാണിതെല്ലാം. അപ്പൊ അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ welcome two thousand twenty five. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.